ജലസേചന വകുപ്പിന്റെ കോടികൾ വിലമതിക്കുന്ന ഭൂമി കാടുകയറി നശിക്കുന്നു. കോടശ്ശേരി പഞ്ചായത്തിലെ മാരാങ്കോട് കുറ്റിച്ചിറ റോഡിലുള്ള ഭൂമിയാണ് അനാഥാവസ്ഥയിലായിരിക്കുന്നത്. ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലം കോടശ്ശേരി പഞ്ചായത്തിന് കൈമാറി പഞ്ചായത്തിന്റെ വികസനത്തിന് ഉപയോഗപ്പെടുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
തുമ്പൂർമുഴി ഇറിഗേഷൻ പ്രൊജക്ടിന്റെ ഭാഗമായി വലതുകര മെയിൻ കനാലിന്റെ നിർമ്മാണം നടക്കുന്ന സമയത്താണ് ജലസേചന വകുപ്പിന് ഈ ഭൂമി കൈവശം വന്നു ചേർന്നത്. കരാർ നിർമ്മാണ തൊഴിലാളികളും കരാറുകാരും വിശ്രമിച്ചിരുന്നതും താമസിച്ചിരുന്നതും ഇവിടെ ഷെഡ് കെട്ടിയാണ്. പിന്നീട് ഇവിടെ പ്രൊജക്ട് ഓഫീസറുടെ ഓഫീസും വാച്ച്മാൻമാർക്ക് താമസിക്കാനുള്ള ക്വാർട്ടേഴ്സും പണി തീർത്തിരുന്നു. ഏതാനും വർഷം മുമ്പ് വരെ ഈ ക്വാർട്ടേഴ്സിൽ കനാൽ വാച്ചർമാർ താമസിച്ചിരുന്നു. വിവിധ ബ്രാഞ്ച് കനാലുകളിലേക്ക് സ്പൗട്ട് തുറന്ന് വെള്ളം തിരിച്ചുവിടുന്നതിനും കനാലിലെ തടസ്സങ്ങൾ നീക്കം ചെയ്യലുമായിരുന്നു വാച്ചർമാരുടെ ചുമതല. കനാൽ വാച്ചർമാർ ഇല്ലാതായതോടെ ഇവിടെയുള്ള ക്വാർട്ടേഴ്സ് ജീർണാവസ്ഥയിലായി. കെട്ടിടം ഏത് സമയവും ഇടിഞ്ഞു വീഴാറായ അവസ്ഥയിലാണിപ്പോൾ. ഒഴിഞ്ഞ പറമ്പും കെട്ടിടവും സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറി. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ കുന്നുകൂടിയിരിക്കുകയാണ്. ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലം കോടശ്ശേരി പഞ്ചായത്തിന് കൈമാറി പഞ്ചായത്തിന്റെ വികസനത്തിന് ഉപയോഗപ്പെടുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പഞ്ചായത്ത് വ്യാപാര സമുച്ചയം നിർമ്മിച്ചാൽ പഞ്ചായത്തിന് വരുമാനത്തിനും പ്രദേശത്തിന്റെ വികസനത്തിനും സാധ്യതയുണ്ടാകുമെന്നും പറയുന്നു. MEDIA TIME, Chalakudy.